പാലക്കാട്, മലപ്പുറം ജില്ലകളെ ബന്ധിപ്പിച്ച് യാഥാർത്ഥ്യമാക്കുന്ന കാങ്കക്കടവ് റെഗുലേറ്റർ കം ബ്രിഡ്ജിന്റെ നിർമ്മാണം അവസാന ഘട്ടത്തിലേക്ക്. 600 മീറ്ററോളം നീളമുള്ള പാലത്തിന്റെ 80% ജോലികളും പൂർത്തിയായി. ഒക്ടോബർ മാസത്തോടെ ഷട്ടറുകളും മോട്ടോറുകളും സ്ഥാപിച്ച് റെഗുലേറ്റർ പ്രവർത്തന സജ്ജമാക്കും. വെള്ളം ചോരാതിരിക്കാൻ ഷട്ടറുകൾക്ക് മുന്നിലും പിന്നിലുമായി ഇരുമ്പ് ഷീറ്റുകൾ സ്ഥാപിക്കുന്ന പ്രവൃത്തി പൂർത്തിയായിരിക്കുകയാണ്. ഷട്ടറിന് സമീപത്ത് 6 മീറ്റർ നീളമുള്ള ഷീറ്റും താഴെ 12 മീറ്റർ നീളമുള്ള ഷീറ്റുകളുമാണ് അടിച്ചു താഴ്ത്തിയിട്ടുള്ളത്. ജലസംഭരണത്തിനായി പുഴയുടെ ഇരുഭാഗത്തും കോൺക്രീറ്റ് ഭിത്തി നിർമ്മിക്കും. അപ്രോച്ച് റോഡിന്റെ നിർമ്മാണമടക്കം ഡിസംബറോടെ പൂർത്തിയാക്കാനാണ് നീക്കം. ഭാരതപ്പുഴയിൽ പാലക്കാട്, മലപ്പുറം ജില്ലകളെ ബന്ധിപ്പിക്കുന്ന ഈ പാലം വരുന്നതോടെ കുമ്പിടിയിൽ നിന്ന് കുറ്റിപ്പുറത്തേക്കുള്ള യാത്രാ ദൂരം കുറയും. ഇതിനു പുറമെ രണ്ട് ജില്ലയിലെയും ആയിരക്കണക്കിന് ഹെക്ടർ കൃഷിഭൂമിയിലേക്ക് ജലസേചനവും സാധ്യമാകും. കുറ്റിപ്പുറത്തിന്റെ അടിസ്ഥാന സൗകര്യ വികസന നാഴികക്കല്ലായി ഈ പാലം മാറും. News bureau, Malappuram.
ഈ ഓണക്കാലത്ത് നമുക്ക് വയനാടിന് വേണ്ടി ഒരുമിച്ച് കൈകോർത്ത് നിൽക്കാം. ഏവർക്കും ലൈബ വെഡിങ് സെന്ററിന്റെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ.
ലൈബ wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.